തൃശൂർ ജില്ലയിൽ കെ എസ് യു നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ നടപടി. വടക്കാഞ്ചേരി സി ഐ യു കെ ഷാജഹാനെ സ്ഥലം മാറ്റി. സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലം മാറ്റം. സി ഐക്ക് വീഴ്ച പറ്റി എന്നാണ് കണ്ടെത്തൽ. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സാനു കെ സജീവാണ് ചേരുന്നത്. സാനു, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ് ആ, മുഖം മൂടി ധരിപ്പിച്ച് കെ എസ് യു പ്രവർത്തകരെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. വിവരങ്ങൾ.
പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ എത്തിച്ച സംഭവത്തിലാണ് വടക്കഞ്ചേരി എസ് ഐ ആയിട്ടുള്ള ഷാജഹാനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. അന്ന് ഇത്തരത്തിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി, കൊലപ്പുള്ളികളെ പോലെ മുഖംമൂടി ധരിപ്പിക്കുകയും ഒപ്പം തന്നെ കയ്യിൽ വിലങ്ങിട്ട് കോടതി വരാന്തയിൽ എത്തിക്കുകയും അല്ലെങ്കിൽ കോടതിയിൽ എത്തിക്കുകയും ചെയ്ത സംഭവത്തിൽ അന്ന് തന്നെ കോടതി ഇടപെടുകയുണ്ടായി. കോടതി ഈ വിഷയത്തിലെ പോലീസിനെ രൂക്ഷമായി വിമർശിക്കുകയും എസ് എച്ച് ഒ നേരിട്ട് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാവണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഈ ഒരു കോടതിയുടെ നടപടി അല്ലെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള വിമർശനം ഉ- ഉയർന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഏഹ്, ഈ എസ് എച്ച് ഐക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തിരിക്കുന്നത്. വടക്കാഞ്ചേരി സി I U K ഷാജഹാനെയാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ അടിയന്തര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടിയന്തരമായി പോലീസിന്റെ ആസ്ഥാനത്തേക്കാണ് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. മുഖംമൂടി ധരിപ്പിച്ച് കെ എസ് യു നേതാക്കളെ ഹാജരാക്കിയതിൽ സി ഐക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ അടിയന്തര റിപ്പോർട്ടിലുള്ളത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടാണ് നിലവിൽ ഏഹ്, ഷാജഹാനെ സ്ഥലം മാറ്റിയിട്ടുള്ളത്. പുതിയ ചുമതല എന്താണെന്ന് ഈ ഏഹ്, അച്ചടക്ക നടപടി സ്വീകരിക്കുന്ന സമയത്ത് വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും കടുത്ത ആ, നടപടി ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ മുഖംമൂടി ധരിപ്പിച്ച് ഏഹ്, കൈവിലങ്ങിട്ട് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ ഈ കോൺഗ്രസും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസും കെ എസ് യു ഒക്കെ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിട്ടുള്ളത്. ഷാജഹാനെ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ വെല്ലുവിളിക്കുന്ന തരത്തിൽ കെ എസ് യുവിന്റെ ജില്ലാ അധ്യക്ഷൻ ഗോകുൽ അടക്കം മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീട്ടിൽ വന്ന് കൈകാര്യം ചെയ്യുമെന്ന് പോലും പറയുന്ന നിലയിലേക്ക് പ്രതിഷേധങ്ങൾ വഴിമാറിയിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് അടിയന്തര നടപടി ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. രാഖി.
ശരി സാനു, തൃശൂർ ജില്ലയിൽ കെ എസ് യു നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ ആ സംഭവത്തിൽ നടപടി ഉണ്ടായിരിക്കുകയാണ്. വടക്കാഞ്ചേരി സി ഐ യു കെ ഷാജഹാനെ സ്ഥലം മാറ്റി. വിവരങ്ങൾ നൽകിയത് സാനു കെ സജീവാണ് തൃശൂരിൽ നിന്ന്.